Hi Cadets, Jai Hind, welcome back to my channel. Cadets, 2025 SSCയുടെ notification വന്നിരിക്കുകയാണ്. ഫോം ഫില്ലിംഗ് എങ്ങനെ നിങ്ങൾ ചെയ്യണം എന്നതിനെക്കുറിച്ച് ഡീറ്റെയിൽ വീഡിയോ ആൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. 2025 SSC GD റാലിയിലേക്ക് ആദ്യമായിട്ടൊക്കെ തയ്യാറെടുക്കുന്ന കുട്ടികൾ എന്തായാലും വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിരിക്കണം. അതായത് OTR fill ചെയ്യണം. ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും OTR എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സ് ആയിരിക്കും ഞാൻ പറയാൻ പോകുന്നത്. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. Cadets, നമ്മൾ ഡീറ്റെയിൽ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഈ വൺ ടൈം രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? SSCയുടെ സൈറ്റിൽ തന്നെ പലതരത്തിലുള്ള ജോബ് വേക്കൻസി ഉണ്ട്. SSC GD ഉണ്ട്, CHSL ഉണ്ട്, CGL ഉണ്ട്, MTS ഉണ്ട്. ഇതേ കണക്ക് പലതരത്തിലുള്ള വേക്കൻസി ഉണ്ട്. അപ്പോൾ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത് വെക്കുകയാണെങ്കിൽ, അതായത് കോമൺ ആയിട്ടുള്ള നിങ്ങളുടെ ഡീറ്റെയിൽസ് എല്ലാം നിങ്ങൾ ഫില്ല് ചെയ്ത് അതിനകത്ത് അപ്ഡേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ടുള്ള ഏത് വേക്കൻസി വന്നാലും നിങ്ങൾക്ക് എല്ലാ തവണയും നിങ്ങളുടെ കോമൺ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യേണ്ട ആവശ്യം വരില്ല. കോമൺ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ നെയിം വരും, ഫാദർ നെയിം വരും, മദർ നെയിം വരും, നിങ്ങളുടെ അഡ്രസ്സ് വരും, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അതുകൊണ്ടാണ് SSC ഇതേ രീതിയിലുള്ളൊരു ഫെസിലിറ്റി ചെയ്ത് വെച്ചിരിക്കുന്നത്. നിങ്ങൾ ഒരു തവണ OTR ചെയ്യുക, അതിനുശേഷം നിങ്ങൾക്ക് പിന്നെ OTR ചെയ്യേണ്ട ആവശ്യമില്ല, ഏത് വേക്കൻസി വരികയാണെങ്കിലും. അതുകൊണ്ട് OTR തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്തിരിക്കണം. SSCയുടെ ഏത് എക്സാമിന് തയ്യാറെടുക്കുന്ന കേഡറ്റ് ആണെങ്കിലും തീർച്ചയായിട്ടും OTR ചെയ്തിരിക്കണം. ഇപ്പോൾ ലേറ്റസ്റ്റ് വന്നിരിക്കുന്ന SSCയുടെ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് SSC GD ആണ്. 25,000 പ്ലസ് വേക്കൻസി വന്നിട്ടുണ്ട്. വേക്കൻസി എന്തായാലും കൂടുന്നതായിരിക്കും. അതിൻ്റെ അപ്ഡേറ്റും ആൾറെഡി ന്യൂസ് പേപ്പറിൽ വന്നു കഴിഞ്ഞ് അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ നിങ്ങൾക്ക് നാളെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓരോ കാര്യങ്ങളും നല്ലപോലെ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കണം കേട്ടോ കുട്ടികളെ. നോക്കൂ കുട്ടികളെ, ഫസ്റ്റാണ് നിങ്ങൾക്ക് നിങ്ങളുടെ SSCയുടെ സൈറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഗൂഗിളിൽ ചെന്നിട്ട് ssc.gov.in എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്യണം. എന്താണ്? ssc.gov.in എന്ന് നിങ്ങൾ ടൈപ്പ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതേ രീതിയിലൊരു പേജ് ലഭിക്കും. ഇവിടെ നിങ്ങൾക്ക് ലോഗിൻ ഓർ രജിസ്റ്റർ എന്നൊരു ഓപ്ഷൻ കാണാം. അതിനകത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതേ രീതിയിലൊരു പേജ് ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഈ ഒരു പേജിനകത്ത് നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ കാണാം. യൂസർ നെയിം, പാസ്വേഡ്, അതുപോലെ തന്നെ ക്യാപ്ച കീ. ഇത് നിങ്ങൾക്ക് എൻ്റർ ചെയ്യാൻ പറ്റത്തില്ല, കാരണം നിങ്ങളുടെ കയ്യിൽ യൂസർ നെയിം ഇല്ലല്ലോ, പാസ്വേഡ് ഇല്ലല്ലോ. നിങ്ങൾ നേരത്തെ OTR fill ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിലുണ്ട് യൂസർ നെയിമും പാസ്വേഡും. അത് നിങ്ങൾക്ക് ഡയറക്റ്റ് ഇവിടെ ആഡ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് SSCയുടെ ഏതെങ്കിലും എക്സാമിന് തയ്യാറെടുക്കുന്ന ഒരു കേഡറ്റെങ്കിലും, ഇപ്പോൾ നോട്ടിഫിക്കേഷൻ വന്ന SSC GDക്ക് തയ്യാറെടുക്കുന്ന കേഡറ്റ് ആണെങ്കിലും നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിരിക്കണം. ഈ കോളം എല്ലാം നിങ്ങൾ കാലിയായിട്ട് അങ്ങ് വിടണം. അതിനുശേഷം ഇവിടെ നിങ്ങൾക്കൊരു ഓപ്ഷൻ കാണാം, ന്യൂ യൂസർ അല്ലെങ്കിൽ രജിസ്റ്റർ now. ഇതിനകത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. ഇതിനകത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതേ രീതിയിലൊരു പേജ് ലഭിക്കുന്നതായിരിക്കും, വൺ ടൈം രജിസ്ട്രേഷൻ. ഇത്രയും പ്രോസസ്സ് നമ്മൾ ക്രോസ് ചെയ്യണം. ഈ ഓരോ കാര്യങ്ങളാണ് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പോകുന്നത്. ഇവിടെ കണ്ടിന്യൂ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഈ ഒരു ഓപ്ഷനിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. ഇവിടെ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ലെഫ്റ്റ് സൈഡിൽ തന്നെ ഈ എല്ലാ കാര്യങ്ങളുമാണ് നമ്മൾ ഫില്ല് ചെയ്യേണ്ടത്. Personal details, password creation, additional details, പിന്നെ ഫൈനൽ ഡിക്ലറേഷൻ. നോക്കൂ കുട്ടികളെ, ഫസ്റ്റ് നമുക്ക് നോക്കാം നമ്മുടെ പേഴ്സണൽ ഡീറ്റെയിൽസ്.
പേഴ്സണൽ ഡീറ്റെയിൽസിനകത്ത് ഏതൊക്കെ കാര്യങ്ങൾ ഫില്ല് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റാണ് do you have a Aadhaar card. നിങ്ങളുടെ കയ്യിൽ ആധാർ കാർഡ് ഉണ്ടെങ്കിൽ നിങ്ങൾ എസ് എന്ന് മെൻഷൻ ചെയ്യണം. അതിനുശേഷം ഇവിടെ നിങ്ങൾ ആധാർ കാർഡ് നമ്പർ മെൻഷൻ ചെയ്യണം. പിന്നെ ഒന്നുകൂടി നിങ്ങൾ വെരിഫൈ ചെയ്യണം. ഈ വെരിഫൈ എല്ലാ കാര്യത്തിലും ഇവിടെ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് വെരിഫൈ പറയുന്നത് ഞാൻ പറഞ്ഞു തരാം. ചിലപ്പോൾ നിങ്ങൾ ആഡ് ചെയ്യുമ്പോൾ, അതായത് നിങ്ങളുടെ നെയിമും ഫാദർ നെയിമൊക്കെ ആഡ് ചെയ്യുമ്പോൾ ചില കുട്ടികൾ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ചെയ്യും, മനസ്സിലായി? അതുകൊണ്ടാണ് വെരിഫൈ ചെയ്യുന്നത്. അതുകൊണ്ട് നല്ലപോലെ നോക്കി വേണം നിങ്ങൾ ഫോം ഫില്ല് ചെയ്യേണ്ടുന്നത്. ക്ലിയർ? പിന്നെ സെക്കൻഡ് ഓപ്ഷൻ എന്താണെന്ന് പറഞ്ഞാൽ, ഇവിടെ നിങ്ങൾ എസ് എന്നൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സെക്കൻഡ് നിങ്ങൾ ഫില്ല് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങളുടെ കയ്യിൽ ആധാർ കാർഡ് ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് സെക്കൻഡ് ഓപ്ഷൻ യൂസ് ചെയ്യാവുള്ളൂ. മനസ്സിലായോ? ആധാർ കാർഡ് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെക്കൻഡ് ഫോം ഫില്ല് ചെയ്യണം, അതായത് ഈ സെക്കൻഡ് ഓപ്ഷനിൽ കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ആധാർ കാർഡ് ഉണ്ടെങ്കിൽ ഇവിടെ എസ് എന്ന് മെൻഷൻ ചെയ്യുക, പിന്നെ ആധാർ കാർഡ് നമ്പർ നിങ്ങൾ ആഡ് ചെയ്യുക. തേർഡ് പോയിന്റാണ് കാൻഡിഡേറ്റ് നെയിം. ഇവിടെ നിങ്ങൾ ഫോം ഫില്ല് ചെയ്യുമ്പോൾ ഏത് ഡോക്യുമെൻറ്റ് വെച്ച് ഫോം ഫില്ല് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു തരാം. 10ാം ക്ലാസ്സിൽ നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് ഉണ്ടല്ലോ, ആ സർട്ടിഫിക്കറ്റിലുള്ള അതേ കാര്യങ്ങളാണ് ഇവിടെ കോപ്പി ചെയ്യേണ്ടുന്നത്. ഇവിടെ നിങ്ങൾ മിസ്റ്റേക്ക് കാണിക്കരുത്. ആധാർ കാർഡിൽ അപ്ഡേറ്റ് നോക്കി ഒരിക്കലും നിങ്ങൾ ഫോം ഫില്ല് ചെയ്യരുത്. 10ാം ക്ലാസ് സർട്ടിഫിക്കറ്റിൽ എന്താണോ കൊടുത്തിരിക്കുന്നത്, father name, mother name, individual name, പിന്നെ അഡ്രസ്സ് എല്ലാം അത് തന്നെ കറക്റ്റായിട്ട് നിങ്ങളിവിടെ അപ്ഡേറ്റ് ചെയ്യുക. ക്ലിയർ? നിങ്ങൾ നിങ്ങളുടെ നെയിം ഇവിടെ മെൻഷൻ ചെയ്യണം, പിന്നെ ഒന്നുകൂടി വെരിഫൈ ചെയ്യണം. അതിനുശേഷം have you ever change name, നിങ്ങൾ പേരും ചേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ എസ് എന്ന് കൊടുക്കുക, അല്ലെങ്കിൽ നോ എന്ന് കൊടുക്കുക. ആരും എന്തായാലും പേരങ്ങനെ ചേഞ്ച് ചെയ്ത് കാണത്തില്ല. ക്ലിയർ? പിന്നെ ഒന്നുകൂടി നിങ്ങൾ വെരിഫൈ ചെയ്യണം. എല്ലാം വെരിഫൈ ചെയ്യേണ്ടി വരും കേട്ടോ കുട്ടികളെ. നെക്സ്റ്റ് ആണ് ജെൻഡർ, മെയിലാണോ ഫീമെയിൽ ആണോ എന്ന് ഇവിടെ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യണം. നെക്സ്റ്റ് ആണ് ഡേറ്റ് ഓഫ് ബർത്ത്. നിങ്ങൾ ഡേറ്റ് ഓഫ് ബർത്ത് ഇവിടെ മെൻഷൻ ചെയ്യണം, പിന്നെ ഒന്നുകൂടി വെരിഫൈ ചെയ്യണം. അതിനുശേഷം ഫാദർ നെയിം നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യണം, പിന്നെ ഒന്നുകൂടി നിങ്ങൾ വെരിഫൈ ചെയ്യണം. അതിനുശേഷം മദേഴ്സ് നെയിം, നിങ്ങളുടെ മദർ നെയിം അപ്ഡേറ്റ് ചെയ്യണം. അതിനുശേഷം പിന്നെ ഒന്നുകൂടി നിങ്ങളിത് വെരിഫൈ ചെയ്യണം. അതിനുശേഷം മെട്രിക്കുലേഷൻ എഡ്യൂക്കേഷൻ ബോർഡ്, നിങ്ങൾ ഏത് ബോർഡിലാണോ പഠിച്ചത്, നിങ്ങൾ CBSE ബോർഡാണോ അതോ കേരള സ്റ്റേറ്റ് ബോർഡാണോ, ഏതാണോ കറക്റ്റായിട്ട് ഇവിടെ നിങ്ങൾ മെൻഷൻ ചെയ്യണം. പിന്നെ ഒന്നുകൂടി വെരിഫൈ ചെയ്യണം. അതിനുശേഷം റോൾ നമ്പർ നിങ്ങളുടെ സർട്ടിഫിക്കറ്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, മുകളിൽ റൈറ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതിവിടെ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യണം, പിന്നെ വെരിഫൈ ചെയ്യണം. പിന്നെ ഇയർ ഓഫ് പാസിംഗ്, നിങ്ങൾ എന്നാണോ 10ാം ക്ലാസ് പാസ്സായ അത് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യണം, അത് നിങ്ങൾ ഒന്നുകൂടി വെരിഫൈ ചെയ്യണം. നെക്സ്റ്റ് ആണ് highest level of education qualification. ഇവിടെ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നിങ്ങളുടെ കയ്യിൽ സർട്ടിഫിക്കറ്റ് ഉള്ള ക്വാളിഫിക്കേഷൻ വേണം അപ്ഡേറ്റ് ചെയ്യേണ്ടത്. +2 പാസ്സാണെങ്കിൽ അപ്ഡേറ്റ് ചെയ്യുക. ഗ്രാജുവേഷൻ സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക. ഇല്ലെങ്കിൽ വെറുതെ നിങ്ങളത് മെൻഷൻ ചെയ്യാൻ ഇവിടെ നിൽക്കരുത്. കാരണം ഫൈനൽ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് നിങ്ങൾ ചെല്ലുമ്പോൾ ഇവിടെ നിങ്ങൾ മെൻഷൻ ചെയ്തിരിക്കുന്നത് ഏത് ഗ്രാജുവേഷൻ ലെവലാണോ അതിൻ്റെ സർട്ടിഫിക്കറ്റ് കറക്റ്റായിട്ട് നിങ്ങൾക്കവിടെ കാണിക്കേണ്ടി വരും. ഓക്കെ, അതുകൊണ്ട് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രം അത് അപ്ഡേറ്റ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റും. എഡിറ്റ് ചെയ്യുന്ന സമയത്ത് പിന്നെ നിങ്ങൾക്ക് ഹയർ ക്വാളിഫിക്കേഷൻ ഇവിടെ അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. ക്ലിയർ? അത് പിന്നെ ഒന്നുകൂടി വെരിഫൈ ചെയ്യണം. പിന്നെ നിങ്ങളുടെ മൊബൈൽ നമ്പർ, ഇവിടെയും ഒത്തിരി കുട്ടികൾ മിസ്റ്റേക്ക് കാണിക്കാറുണ്ട്. കഫേയിലെ സ്റ്റാഫിൻ്റെ മൊബൈൽ നമ്പറൊന്നും ആഡ് ചെയ്യരുത്, അല്ലെങ്കിൽ നിങ്ങളുടെ അമ്മയുടെ മൊബൈൽ നമ്പർ, അച്ഛൻ്റെ മൊബൈൽ നമ്പർ, നോ.
നിങ്ങൾ ഇൻഡിവിജ്വൽ മൊബൈൽ നമ്പർ തന്നെ നിങ്ങളിവിടെ ആഡ് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്കൊരു OTP ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ അതേ ഫോൺ നമ്പറിലാണ് ആ ഒരു OTP ലഭിക്കുന്നത്. അതിനുശേഷം നിങ്ങൾക്ക് വരുന്ന OTPയിൽ നിങ്ങൾ എൻ്റർ ചെയ്യണം. ഇവിടെ വാലിഡേറ്റ് എന്ന് കാണും. ഇതിനകത്ത് നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. അതിനുശേഷം ഇതേ രീതിയിലുള്ള ഓപ്ഷൻ വരുന്നതായിരിക്കും വാലിഡേറ്റഡ് എന്ന്. ഇപ്പോൾ നിങ്ങളുടെ മൊബൈൽ നമ്പർ റിലേറ്റഡ് എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ആയിട്ടുണ്ട്. നെക്സ്റ്റ് ആണ് മെയിൽ ID. നിങ്ങൾ മെയിൽ ID ഇവിടെ അപ്ഡേറ്റ് ചെയ്യണം. അതിനുശേഷം സെൻഡ് OTP എന്നൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. അതിനുശേഷം നിങ്ങളുടെ മെയിൽ IDയിൽ നിങ്ങൾക്ക് OTP വരുന്നതായിരിക്കും. അത് നിങ്ങൾ വാലിഡേറ്റ് ചെയ്യണം. ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ അത് വാലിഡേറ്റഡ് എന്ന് ഇതേ രീതിയിൽ കാണിക്കുന്നതായിരിക്കും. ക്ലിയർ അല്ല കുട്ടികളെ? എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒന്നും സ്കിപ്പ് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇതേ രീതിയിലൊരു ഓപ്ഷൻ കാണാൻ പറ്റും, പേഴ്സണൽ ഡീറ്റെയിൽസ് സബ്മിറ്റഡ് സക്സസ്ഫുള്ളി എന്ന്. ഇവിടെ ഓക്കെ എന്നൊരു ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. ഓക്കെ എന്നൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇതേ രീതിയിലൊരു പേജ് ലഭിക്കും. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പർ കാണാൻ പറ്റും. ഇതേ രീതിയിലായിരിക്കും നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഈ ഒരു പേജ്. അതിനുശേഷം കണ്ടിന്യൂ എന്നൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. ഈ ഒരു സമയത്ത് തന്നെ നിങ്ങളുടെ ഫോൺ നമ്പറിൽ നിങ്ങൾക്ക് ഒരു രജിസ്ട്രേഷൻ നമ്പറും അതുപോലെ തന്നെ പാസ്വേഡും ലഭിക്കുന്നതായിരിക്കും. അത് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ കുട്ടികളെ. എന്താണ് രജിസ്ട്രേഷൻ നമ്പറും അതുപോലെ തന്നെ പാസ്വേഡും ലഭിക്കുന്നതായിരിക്കും. അത് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം. ഇവിടെ കണ്ടിന്യൂ എന്നൊരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തു. അതിനുശേഷം നെക്സ്റ്റ് പേജ് വരുന്നത് കുട്ടികളെ, ഇവിടെ നിങ്ങൾ ബാക്കി ഡീറ്റെയിൽസ് എല്ലാം അപ്ഡേറ്റ് ചെയ്യണം. പാസ്വേഡ് ക്രിയേഷനാണ് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്ക് ലഭിച്ച രജിസ്ട്രേഷൻ നമ്പർ നിങ്ങൾ ആഡ് ചെയ്യണം. അതായത് നിങ്ങളുടെ ഫോണിൽ വന്ന ആ രജിസ്ട്രേഷൻ നമ്പർ ഇവിടെ ആഡ് ചെയ്യണം. അതിനുശേഷം നിങ്ങൾക്ക് ലഭിച്ച പാസ്വേഡ് ഇവിടെ ആഡ് ചെയ്യണം. പിന്നെ ക്യാപ്ച കോഡ് എൻ്റർ ചെയ്യണം. അതിനുശേഷം നിങ്ങൾ ലോഗിൻ ചെയ്യണം. ക്ലിയർ? ലോഗിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതേ രീതിയിലൊരു പേജ് ലഭിക്കും. ഇവിടെ നിങ്ങളിനി ബാക്കി ഡീറ്റെയിൽസ് എല്ലാം അപ്ഡേറ്റ് ചെയ്യണം. ഈ പേജ് വരുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് രജിസ്ട്രേഷൻ നമ്പർ കാണാൻ പറ്റും. അതിന് താഴെ ഓൾഡ് പാസ്വേഡ് നിങ്ങൾ അടിക്കണം. ഓൾഡ് പാസ്വേഡ് ഏതാണ്? നിങ്ങളുടെ ഫോണിൽ മെസ്സേജിൽ വന്ന ആ ഒരു പാസ്വേഡ് ഇവിടെ അപ്ഡേറ്റ് ചെയ്യണം. അതിനുശേഷം ന്യൂ പാസ്വേഡ്. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. മിനിമം 8 ക്യാരക്ടർ ഉണ്ടായിരിക്കണം. ഒരു ക്യാപിറ്റൽ ലെറ്റർ ഓക്കെയാണ്, പിന്നെ സ്മാൾ ലെറ്റർ ഓക്കെയാണ്. നമ്പേഴ്സ് നിങ്ങൾ ആഡ് ചെയ്തിരിക്കണം. സ്പെഷ്യൽ ക്യാരക്ടർ ഉണ്ടായിരിക്കണം. സ്പെഷ്യൽ ക്യാരക്ടർ എന്ന് പറയുമ്പോൾ @ പോലുള്ള സിമ്പിൾസ് ആണ്. അതുകൂടി നിങ്ങൾ നിങ്ങളുടെ പാസ്വേഡിൽ ആഡ് ചെയ്തിരിക്കണം. ക്ലിയർ? ന്യൂ പാസ്വേഡ് അങ്ങനെ നിങ്ങൾ ആഡ് ചെയ്യുന്നു. ന്യൂ പാസ്വേഡ് ആഡ് ചെയ്തതിനു ശേഷം പിന്നെ നിങ്ങൾ ആ ഒരു പാസ്വേഡ് ഒന്നുകൂടി കൺഫേം ചെയ്യണം, റീ എൻട്രി ചെയ്യണം കേട്ടോ കുട്ടികളെ. അതിനുശേഷം നിങ്ങൾ സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ ആഡ് ചെയ്യണം. ഈ സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ എന്തിനാണെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ പാസ്വേഡ് എങ്ങനെ നിങ്ങൾ മറന്നുപോയാൽ നിങ്ങൾക്ക് ആ ഒരു പാസ്വേഡ് തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നിങ്ങൾ ഫോൺ അങ്ങനെ കളഞ്ഞു പോയാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മെയിൽ ID അറിയാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ളൊരു കണ്ടീഷൻ വരുമ്പോൾ അത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു നിങ്ങളുടെ പേജ് ഓപ്പൺ ആവാൻ വേണ്ടിയിട്ട് ഈ ഒരു സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ ഹെൽപ്പ് ചെയ്യും. ഇവിടെ നിങ്ങൾക്ക് സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ 1 ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് ഏതാണോ ക്വസ്റ്റ്യൻ വരുന്നത്, അതായത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ വേണം നിങ്ങൾ സെലക്ട് ചെയ്യേണ്ടത്, അതിൻ്റെ ആൻസർ കൊടുക്കണം. പിന്നെ സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ 2 ഉണ്ട്. അതിനുശേഷം സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കണം. ഇനി സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ എങ്ങനെയുള്ള ടൈപ്പാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇതേ രീതിയിലുള്ള സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ ആണ് വരുന്നത്. Which city were you born, ഏത് സിറ്റിയിലാണ് നിങ്ങൾ ജനിച്ചത്, പിന്നെ നിങ്ങളുടെ ഫേവറേറ്റ് മൂവി ഏതാണ്, ഏത് ക്വസ്റ്റ്യനാണ് നിങ്ങളോട് ബന്ധപ്പെടുന്നത് ആ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. എന്നിട്ട് അതിൻ്റെ ആൻസർ നിങ്ങൾക്കവിടെ അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. ക്ലിയർ? ഇത്രയും കംപ്ലീറ്റ് ആയതിനു ശേഷം, അതായത് സെക്യൂരിറ്റി ക്വസ്റ്റ്യൻ ആഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇതേ രീതിയിലൊരു അപ്ഡേറ്റ് ലഭിക്കും. ഇവിടെ നിങ്ങളുടെ പാസ്വേഡ് സക്സസ്ഫുള്ളി ക്രിയേറ്റ് ആയിട്ടുണ്ട്. ഓക്കെ എന്നൊരു ഓപ്ഷൻ നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. അതിനുശേഷം ഇതേ രീതിയിലൊരു പേജ് ലഭിക്കുന്നതായിരിക്കും. ഇവിടെ നിങ്ങളുടെ രജിസ്ട്രേഷൻ നമ്പറും പാസ്വേഡും നിങ്ങൾ ആഡ് ചെയ്യണം. ഏതാണ് രജിസ്ട്രേഷൻ നമ്പർ? നിങ്ങൾക്ക് ലഭിച്ച രജിസ്ട്രേഷൻ നമ്പർ, പിന്നെ നിങ്ങൾ പുതിയതായിട്ട് ക്രിയേറ്റ് ചെയ്ത ആ പാസ്വേഡ് നിങ്ങളിവിടെ ആഡ് ചെയ്യണം. അതിനുശേഷം ക്യാപ്ച കോഡ് എന്റർ ചെയ്യണം. പിന്നെ നിങ്ങൾ ലോഗിൻ ചെയ്യണം. I hope നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി കാണുമെന്ന്. ലോഗിൻ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമ്മുടെ രണ്ട് കാര്യങ്ങൾ ഇവിടെ കംപ്ലീറ്റ് ആയിരിക്കണം. ഏതൊക്കെയാണ്? പേഴ്സണൽ ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ പാസ്വേഡ് ക്രിയേഷൻ. കുട്ടികളെ, ഈ ഒരു പേഴ്സണൽ ഡീറ്റെയിൽസ് അപ്ഡേറ്റ് ഉണ്ടല്ലോ, പിന്നെ ഏതെങ്കിലും സമയത്ത് അടുത്ത വർഷം നിങ്ങൾ SSC GDക്ക് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈസിയാണ്. നേരെ നിങ്ങൾക്ക് യൂസർ നെയിമും പാസ്വേഡും അടിച്ച് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാം. അതിനുശേഷം ഇപ്പോൾ ഫില്ല് ചെയ്യുന്ന എല്ലാ അപ്ഡേറ്റും അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങൾ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനോ മറ്റെന്തെങ്കിലും കാര്യത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ് ആ ഒരു സമയത്ത് കേട്ടോ. ഇനി തേർഡാണ് അഡീഷണൽ ഡീറ്റെയിൽസ്. ഇത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, ശ്രദ്ധിക്കുക. അഡീഷണൽ ഡീറ്റെയിൽസിനകത്ത് കാറ്റഗറിയിൽ നിങ്ങൾ ഏത് കാസ്റ്റിൽപ്പെടുന്ന ഒരു കേഡറ്റാണോ അത് അപ്ഡേറ്റ് ചെയ്യണം. SC എങ്കിൽ SC, ST എങ്കിൽ ST, OBC, general ഏതാണോ. പിന്നെ ഒന്നുകൂടി അത് വെരിഫൈ ചെയ്യണം. നാഷണാലിറ്റി ഇന്ത്യൻ സെലക്ട് ചെയ്യണം. നെക്സ്റ്റ് ഓപ്ഷൻ വരുന്നതാണ് ഐഡൻറ്റിഫിക്കേഷൻ മാർക്ക്. നിങ്ങളുടെ ഐഡൻറ്റിഫിക്കേഷൻ മാർക്ക് ഇവിടെ നിങ്ങൾ മെൻഷൻ ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡിസബിലിറ്റി ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കറക്റ്റായിട്ട് ഇവിടെ മെൻഷൻ ചെയ്യണം. അത് ഏത് ടൈപ്പിലുള്ളതാണെന്ന് ഇവിടെ മെൻഷൻ ചെയ്യണം. ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ട് കറക്റ്റായിട്ട് ഓരോ എക്സാമ്പിളും. ക്ലിയർ? പിന്നെ ഡിസബിലിറ്റി ഉണ്ടെങ്കിൽ ആ സർട്ടിഫിക്കറ്റിൻ്റെ നമ്പർ നിങ്ങളിവിടെ കറക്റ്റായിട്ട് മെൻഷൻ ചെയ്യണം. അതിനുശേഷം നിങ്ങളുടെ നെക്സ്റ്റ് അപ്ഡേറ്റ് എന്താണെന്ന് പറഞ്ഞാൽ, അതായത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ താഴോട്ടാണ് ഈ കാര്യങ്ങളെല്ലാം വരുന്നത്. പിന്നെ നിങ്ങൾ പെർമനൻറ്റ് അഡ്രസ്സ് നിങ്ങളിവിടെ മെൻഷൻ ചെയ്യണം, സ്റ്റേറ്റ് മെൻഷൻ ചെയ്യണം, ഡിസ്ട്രിക്ട് മെൻഷൻ ചെയ്യണം, പിൻകോഡ് മെൻഷൻ ചെയ്യണം. എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് തന്നെ കൊടുത്തിരിക്കണം. കാരണം SSC GDയുടെ വേക്കൻസി എന്ന് പറയുന്നത് സ്റ്റേറ്റ് വൈസ് ആണ് കേട്ടോ കുട്ടികളെ വേക്കൻസി വരുന്നത്. അതുകൊണ്ട് കറക്റ്റായിട്ട് കൊടുക്കണം. പിന്നെ കാസ്റ്റിൻ്റെ കാര്യത്തിലും കാസ്റ്റ് വൈസ് ആണ് കട്ട് ഓഫ് അപ്ഡേറ്റ് ഒക്കെ വരുന്നത്. അപ്പോൾ പ്രോപ്പറായിട്ട് ശ്രദ്ധിച്ച് തന്നെ കാസ്റ്റ് നിങ്ങളവിടെ അപ്ഡേറ്റ് ചെയ്യണം. ചെറുതായിട്ടൊന്ന് തെറ്റ് പറ്റിയാൽ പിന്നെ നിങ്ങൾക്ക് അതിൻ്റെ സർട്ടിഫിക്കറ്റ് അവിടെ സബ്മിറ്റ് ചെയ്യേണ്ടി വരും. കാരണം കട്ട് ഓഫ് വരുന്നത് കാസ്റ്റ് വൈസ് ആണ്. ഈ കാര്യങ്ങളെല്ലാം നിങ്ങൾ അറിഞ്ഞിരിക്കണം. നെക്സ്റ്റ് ആണ് is present address same as permanent address. അതായത് നിങ്ങളുടെ പ്രസൻറ്റ് അഡ്രസ്സ് തന്നെയാണ് പെർമനൻറ്റ് അഡ്രസ്സ് എന്ന്. എസ് എങ്കിൽ എസ് എന്ന് കൊടുക്കുക, നോ ആണെങ്കിൽ നോയിൽ നിങ്ങൾ ടിക്ക് ചെയ്യുക. നിങ്ങളിവിടെ എസ്സിൽ ക്ലിക്ക് ചെയ്താൽ നമ്മൾ നേരത്തെ അപ്ഡേറ്റ് ചെയ്ത എല്ലാ കാര്യങ്ങളും അതേ രീതിയിൽ വരുന്നതായിരിക്കും. പെർമനൻറ്റ് അല്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ നോയിൽ ക്ലിക്ക് ചെയ്യണം. പിന്നെ നിങ്ങൾക്ക് ഒന്നുകൂടി ഇവിടെ ബാക്കി കാര്യങ്ങളെല്ലാം ഫില്ല് ചെയ്യേണ്ടി വരും. അതായത് പെർമനൻറ്റ് അഡ്രസ്സ് ആയിട്ടുള്ള ആ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഫില്ല് ചെയ്യേണ്ടി വരും. ഇവിടെ നമ്മൾ എസ് എന്നൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് അതുകൊണ്ട് നേരത്തെ നമ്മൾ അപ്ഡേറ്റ് ചെയ്ത ആ കാര്യങ്ങളെല്ലാം തന്നെ എന്താണ് ഇവിടെ വന്നിട്ടുണ്ട്. സേവ് ആൻഡ് നെക്സ്റ്റ് എന്നൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുന്നതിന് ശേഷം നിങ്ങൾക്കിവിടെ കാണാം അഡീഷണൽ ഡീറ്റെയിൽസ് സേവ്ഡ് സക്സസ്ഫുള്ളി എന്നൊരു ഓപ്ഷൻ വരുന്നതായിരിക്കും. പിന്നെ ഓക്കെയിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യണം. ഈ ഓക്കെയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ 90% വർക്കും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി അറിയേണ്ട ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ്. അപ്പോൾ നമ്മുടെ 3 സ്റ്റേജ് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. ഇത്രയും കംപ്ലീറ്റ് ആയതിനു ശേഷം നിങ്ങളെ നെക്സ്റ്റ് പേജ് വരുന്ന ഇതേ രീതിയിലാണ്. ഇവിടെ എല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾ ഫില്ല് ചെയ്ത കാര്യങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രിവ്യൂ OTR എന്നൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾ ഫില്ല് ചെയ്ത എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ അഗ്രി എന്നൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. പിന്നെ ഡിക്ലെയർ ചെയ്യണം. ഈ ഒരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പിന്നെ ഇതേ രീതിയിലൊരു പേജ് ലഭിക്കുന്നതായിരിക്കും. ഡിക്ലറേഷൻ സബ്മിറ്റഡ് സക്സസ്ഫുള്ളി എന്ന് കാണാൻ പറ്റും. അതിനുശേഷം ഓക്കെ എന്നൊരു ഓപ്ഷൻ ക്ലിക്ക് ചെയ്യണം. ക്ലിക്ക് ചെയ്യുമ്പോൾ പിന്നെ നിങ്ങൾക്ക് ഇതേ രീതിയിലൊരു പേജ് ലഭിക്കുന്നതായിരിക്കും. ഇവിടെ നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ അപ്ഡേറ്റും കാണാം. നോക്കൂ കുട്ടികളെ, രജിസ്ട്രേഷൻ, പിന്നെ ഫാദർ നെയിം, മെയിൽ ID, പിന്നെ നിങ്ങളുടെ മദർ നെയിം, ബാക്കി അഡ്രസ്സ്, നിങ്ങളുടെ മൊബൈൽ നമ്പർ എല്ലാം നിങ്ങൾക്ക് ഇവിടെ കാണാം. നോക്കൂ കുട്ടികളെ, ഇവിടെ നിങ്ങളുടെ എല്ലാ പ്രോസസ്സും കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇത്രയും കംപ്ലീറ്റ് ആകുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കിക്കോണം നിങ്ങളുടെ OTR complete ആയിട്ടുണ്ട്. അതായത് one time registration successfully complete ആയിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ യൂസർ നെയിം കിട്ടി, പാസ്വേഡ് കിട്ടി, ബാക്കി എല്ലാ കാര്യങ്ങളും നിങ്ങൾ ഇതിനകത്ത് ഫില്ല് ചെയ്തു. ഇനി പിന്നെ എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയായിട്ട് തോന്നിയാൽ പേടിക്കേണ്ട, ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്, എഡിറ്റ് രജിസ്ട്രേഷൻ ഡീറ്റെയിൽസ്. നിങ്ങൾക്കൊന്നുകൂടി എഡിറ്റ് ചെയ്യാവുന്നതാണ്. ക്ലിയർ ആയല്ലോ കുട്ടികളെ? I hope നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായി കാണുമെന്ന്. ഇനിയും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാം. OTR റിലേറ്റഡും അതുപോലെ തന്നെ ഫോം ഫില്ല് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചുള്ള ഡീറ്റെയിൽ വീഡിയോ ആൾറെഡി ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതേ സെയിം ചാനലിൽ തന്നെ പ്ലേലിസ്റ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. രണ്ട് വീഡിയോയും കയറി കാണുക. ഫോം ഫില്ല് ചെയ്യുമ്പോൾ മിസ്റ്റേക്ക് ഒന്നും തന്നെ വരരുത്. ഇനി ഈ ഒരു വീഡിയോ കാണാതെ, അതായത് രണ്ട് വീഡിയോയും OTRൻ്റെയും ഫോം ഫില്ല് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുള്ള ആ ഒരു വീഡിയോയും നിങ്ങൾ കണ്ടിട്ടില്ല, അത് കാണാതെയാണ് നിങ്ങൾ പോയി ഫോം ഫില്ല് ചെയ്തത്, എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റിയിട്ടുണ്ടെങ്കിലും പേടിക്കേണ്ട. ഡേറ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കണം. ഞാൻ ഇനി പറയാൻ പോകുന്നത് ജനുവരി 8 ആ ഒരു സമയത്ത് കറക്ഷൻ വിൻഡോ ഓപ്പൺ ആവുന്നതായിരിക്കും. ജനുവരി 8-നും ജനുവരി 10-നും ഇടയിൽ 200 രൂപ നിങ്ങളുടെ ചിലവാകും. പക്ഷേ നിങ്ങളുടെ ഡോക്യുമെൻറ്റ് സക്സസ്ഫുള്ളായിട്ട് അവിടെ അക്സെപ്റ്റ് ആവുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ കുട്ടികളെ? എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഫൈനലി എനിക്ക് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുള്ളത്, AnReN Defence Academy 2025-26 SSC GD തയ്യാറെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും വേണ്ടി വളരെ കുറഞ്ഞ ഫീസിൽ നമ്മൾ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് മുതലാണ് ക്ലാസ് സ്റ്റാർട്ടായിരിക്കുന്നത്. ഇന്നത്തെ ഓറിയൻറ്റേഷൻ ക്ലാസ്സാണ്, അത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ആ ഒരു സെഷന് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും റെക്കോർഡഡ് രൂപത്തിൽ. നോക്കൂ കുട്ടികളെ, ഫെസിലിറ്റീസ് എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. ടോട്ടൽ ഫീസ് 2500 രൂപയാണ്. ഓൺലൈൻ ഫീസിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്, റെക്കോർഡഡ് സെഷൻ ഉണ്ട്, വീക്കിലി 6 ദിവസം ക്ലാസ്സുകളുണ്ട്, ഡെയിലി പ്രാക്ടീസ് പേപ്പറുണ്ട്, 100+ മോക്ക് ടെസ്റ്റ് ഉണ്ട്, പിന്നെ ഫിസിക്കൽ ട്രെയിനിങ്ങും ലഭിക്കും. നിങ്ങൾ തന്നെ നമ്മുടെ കേരളത്തിലെ എല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ടിലും ഒന്ന് ചെക്ക് ചെയ്താൽ മതി. ഇതിനെക്കാട്ടിയും കുറഞ്ഞ ഫീസിൽ കേരളത്തിലെങ്ങും ലഭിക്കത്തില്ല. ഇതോടൊപ്പം നിങ്ങൾക്ക് ഫിസിക്കൽ ട്രെയിനിങ്ങും ലഭിക്കുന്നുണ്ട്. പിന്നെ DVയുടെ ഫുൾ അപ്ഡേറ്റ്, മെഡിക്കൽ അവയർനെസ്, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ സർജറി എപ്പോൾ ചെയ്യണം, എല്ലാ കാര്യങ്ങളും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. നമ്മുടെ ഗോൾ എന്താണെന്ന് പറഞ്ഞാൽ ഫൈനൽ സെലക്ഷൻ വരെ നിങ്ങളോടൊപ്പം AnReN Defence Academy ഓരോ ടീമും കാണും. മനസ്സിലായ കുട്ടികൾ? അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. എല്ലാ കാര്യങ്ങളും വളരെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ഫെബ്രുവരിയാണ് എക്സാം സ്റ്റാർട്ടാകാൻ പോകുന്നത്. ഇനി എക്സാം എപ്പോൾ സ്റ്റാർട്ടാകും അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വേക്കൻസി കൂടാൻ പോകുന്നുണ്ട്, അതിൻ്റെ പ്രോപ്പർ പ്രൂഫ് അപ്ഡേറ്റഡ് വീഡിയോ നിങ്ങൾക്ക് നാളെ ലഭിക്കുന്നതായിരിക്കും നമ്മുടെ ഇതേ സെയിം ചാനലിൽ തന്നെ. അതേപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യുക. എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്കറിയാൻ പറ്റും. ഫിസിക്കൽ, റിട്ടേൺ, പിന്നെ മറ്റ് അക്കാഡമിക് റിലേറ്റഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും, പിന്നെ കറണ്ട് അപ്ഡേറ്റ്സും സ്റ്റോറിയായിട്ട് നിങ്ങൾക്ക് ഇവിടെ ലഭിക്കുന്നതായിരിക്കും. അതേപോലെ ഈ ഒരു ചാനൽ കൂടി ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കല്ലേ കുട്ടികളെ. ഇവിടെ ആർമി റിലേറ്റഡും തൊഴിൽ വാർത്തയിൽ വരുന്ന അപ്ഡേറ്റും SSC GDയും എയർഫോഴ്സും എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. നിങ്ങൾക്ക് ജോലി കിട്ടുന്നിടം വരെ നമ്മുടെ കേരളത്തിലെ ഒത്തിരി യൂട്യൂബ് ചാനലൊന്നും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ ഒരു ചാനൽ നിങ്ങൾ ഫോളോ ചെയ്താൽ തന്നെ ധാരാളമാണ്, എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് കിട്ടും. ഫൈനലി രണ്ട് ഫോൺ നമ്പർ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുകയാണ്. ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും പേഴ്സണൽ ഡൗട്ട് ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് കോൾ ചെയ്യാം, അല്ലെങ്കിൽ മെസ്സേജ് ചെയ്യാം. കറക്റ്റായിട്ട് അപ്ഡേറ്റ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഫോൺ കോളുകൾ കുറച്ച് കൂടിയിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഇന്ന് വൈകുന്നേരം 5 മണിക്ക് മെസ്സേജ് ഇട്ടാൽ ചിലപ്പോൾ റിപ്ലൈ കിട്ടത്തില്ല ഇന്ന് തന്നെ, നാളെ എന്തായാലും നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതേപോലെ തന്നെ നിങ്ങൾ ഫോൺ കോൾ ചെയ്യുമ്പോഴും വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. ഈ രണ്ട് വീഡിയോ ഞാൻ ഷെയർ ചെയ്തത്, രണ്ട് വീഡിയോ എന്ന് പറയുമ്പോൾ form filling process, step by step method, പിന്നെ ഈ ഒരു OTR. Reason എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ ഒരു കുട്ടിയുടെ പോലും ഫോം റിജക്റ്റ് ആവാൻ പാടില്ല. ആ ഒരു കൺസെപ്റ്റോടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. പരമാവധി ഷെയർ ചെയ്യണം. അപ്പോൾ നമുക്ക് വേറൊരു ഉടനെ കാണാം. Thank you so much. Jai Hind.